ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പിന്നെ നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ അതാണ്. പിന്നെ എൻ്റെ മുടിയെന്ന് പറയുന്നത്, ഞാനാണെങ്കിൽ എനിക്ക് ഒരുപാട് മുടി ഉണ്ടായിരുന്നതാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു പളനി പോയതിന് ശേഷം ഞാൻ എൻ്റെ മുടി മൊട്ടയടിച്ചതാണ്. മൊട്ടയടിച്ചതിന് ശേഷം ഈ മുടി എൻ്റെ ഇത് കിളിർത്ത് വന്നതാണ്. 8 മാസം കൊണ്ട് എൻ്റെ മുടി ഇത്രയും കിളിച്ച് വന്നു. എല്ലാവരും ചോദിക്കുമായിരുന്നു, എപ്പോഴും ചോദിക്കുമായിരുന്നു, എന്തോ ഈ മുടിയെ ചെയ്തത്, ഇത്ര പെട്ടെന്ന് ഇത് കിളിച്ച് വരാനായിട്ട് എന്തോ ചെയ്തതെന്ന് എല്ലാവരും എന്നോട് കാണുമ്പം കാണുമ്പം ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ അതിനൊന്നും മറുപടി പറയുന്നില്ലായിരുന്നു. പക്ഷേ നമ്മളിന്ന് അത് ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഞാനിന്ന് ഇടാൻ പോകുന്ന ഈ വീഡിയോ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നമുക്ക് പിന്നെ മുടി കൊഴിച്ചിൽ, പിന്നെ മുടി പൊട്ടിപ്പോവുക, പിന്നെ അങ്ങനെയുള്ള ഇതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തിക്കായിട്ട് നമുക്ക് മുടി കിളിച്ച് വരും ഈ പായ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ. നമ്മളൊരു നല്ല പ്രോട്ടീൻ റിച്ച് ഹെയർ പായ്ക്കാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ എടുക്കാൻ പോകുന്നത് ഉലുവയെ, പിന്നെ കറ്റാർവാഴ, പിന്നെ മുട്ട, വെളിച്ചെണ്ണ, ഇത്രയും ഐറ്റം നമ്മളിത് ചേർക്കാൻ പോകുന്നത്. ഇനി നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോകാം. നമ്മളതിന് വേണ്ടി ഒരു മുട്ട എടുത്തേ, ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുവാണേ. അത് ഫുള്ളായിട്ട് ഈ മുട്ട ഞാൻ എടുക്കുന്നുണ്ട്. കാര്യം നമുക്ക് പിന്നെ ഫുള്ളായിട്ട് എടുത്ത് നമുക്കിത് അടിച്ചെടുക്കാം. അതിൻ്റെ കൂടെ സമം വെളിച്ചെണ്ണ ചേർക്കുന്നേ. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ടേ. കണ്ടോ, പതഞ്ഞത് കണ്ടോ, നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഉലുവ അരയ്ക്കാൻ പോണേ. 3-4 സ്പൂണ് ഉലുവയാണ് ഞാനിത് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഒരു 5-6-7 മണിക്കൂർ കുതിരാൻ വെച്ചതാണ്. കുതിർന്ന ഉലുവയാണ് ഇത്. ഇത് നമുക്കിനി ഇതിലോട്ടിട്ട് അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഇനി ചെയ്യാൻ പോകുന്ന കറ്റാർവാഴയും കൂടെ സമം ഇത് വെച്ച് നമുക്ക് ഇത് അരച്ചതിന് ശേഷം ഇതിനകത്ത് ചേർത്ത് ഇതുകൂടെ അരയ്ക്കും ഞാൻ. ഇതിൻ്റെ കറ്റാർവാഴ എന്ന് പറയുന്നത് ഇതെടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു മഞ്ഞ കളർ കണ്ടോ, ഇത് നമ്മൾ ചെത്തിയെടുത്തിട്ട് ഇങ്ങനെ കുത്തിച്ചാരി വെക്കണം. കുത്തിച്ചാരി വയ്ക്കുമ്പോൾ ഒരു മഞ്ഞ ഇതിൻ്റെ കറ പോലത്തെ അത് പോകണം. അത് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചൊറിച്ചിൽ ഉണ്ടാകും. എവിടെ തൊട്ടാലും നമുക്ക് ചൊറിച്ചിലുണ്ടാകും. അതിന് ഇനി ഒരു മഞ്ഞ ഈ ദ്രാവകം നമുക്ക് കളഞ്ഞതിന് ശേഷം നമ്മളിത് എടുക്കാവൂ. ഇത് ഞാനിനി കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. ഉലുവയുടെ കൂട്ടത്തിൽ ഒരു പീസ് കറ്റാർവാഴയുടെ ജെല്ലൂടെ ഇടുവാണേ. ഇതൊന്ന് നമുക്ക് അടിച്ചെടുത്തോണ്ട് വരാം. ഇത് നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നേ. അത് അങ്ങ് പിന്നെ നമ്മളൊരു കാര്യം ചെയ്യുക, ഇതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ വെച്ച് ഒന്നിച്ചങ്ങ് അടിക്കുക. അപ്പം അല്ലെ ഇളക്കുമ്പം നമുക്ക് അത് ഇളക്കി ഒന്നിച്ച് റെഡിയായി കിട്ടാൻ പാടാണ്. അപ്പോൾ ഒന്നിച്ച് ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. പാക്ക് റെഡിയായ ഇതാണ്. നന്നായിട്ട് അരച്ച് നമ്മൾ ഉലുവ നന്നായിട്ട് അരയണം കേട്ടോ. എല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പിരിപിരാന്നിരിക്കും. നന്നായിട്ട് ഇതിങ്ങനെ ഇതുപോലെ അരച്ചെടുക്കണം.
നമ്മൾ മുട്ടയ്ക്കകത്താണെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാൻ കാരണം പിന്നെ ഉലുവയും കറ്റാർവാഴയും വാഴയതും പിന്നെ മുട്ടയും ഒക്കെ എന്നുണ്ടെങ്കിൽ ഡ്രൈ ആകും തലമുടി. അത് നമ്മുടെ തലയോട്ടിയൊക്കെ ഡ്രൈ ആകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ സമം വെളിച്ചെണ്ണ ചേർക്കുന്നത്. അതാകുമ്പോൾ നമ്മുടെ പിന്നെ തലമുടിയും തലയോട്ടിയൊന്നും ഡ്രൈ ആകത്തില്ല. അപ്പം നമുക്കിതിനിയും ചെയ്ത് കാണിക്കാമേ. എല്ലാവരും വിചാരിക്കും മുട്ട ഫുള്ളായിട്ട് എടുത്തല്ലോ എന്ന് വിചാരിക്കും. നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ വെള്ളം മാത്രം എടുക്കാതാണെന്നുണ്ടെങ്കിൽ ഉണ്ണിയോട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാര്യമുണ്ട്, പിന്നെ ഉണ്ണിക്കകത്തൊക്കെ ഒരുപാട് പോഷക ഗുണം അടങ്ങിയിട്ടുള്ളതാണല്ലോ. മുട്ട തന്നെ എന്ന് പറഞ്ഞാൽ പ്രോട്ടീനാണ്. മുട്ടയ്ക്കകത്ത് നിറച്ചും പ്രോട്ടീനുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ ഉണ്ണിയൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതുകൊണ്ട് നല്ലതെന്ന് പറയുന്ന കാര്യം നമ്മുടെ ആണെങ്കിൽ മുടിക്ക് വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകത്തൊന്നുമില്ല. മുടിയൊക്കെ നല്ല തിക്കായിട്ട് വളരും. നമ്മളെ ഈ പിന്നെ ഉണ്ണി ചേർക്കുന്നത് കൊണ്ട് ഒരു ശകലം പോലും നാറ്റമില്ല. അതിനെ നമ്മൾ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ടുള്ളത് കൊണ്ട് വെളിച്ചെണ്ണയും ഉലുവയൊക്കെ കൂടെ ആകുമ്പോൾ ഒരു ശകലവും നാറ്റമില്ല. നമ്മൾ ഇതിന് ശേഷം ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ കഴുകി കളഞ്ഞാൽ മതി. കഴുകിക്കളയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഷാമ്പു ഇട്ട് കഴുകി കളയുമ്പോൾ ഒരു ശകലവും നാറ്റമില്ല. ഞങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഫുള്ളായിട്ട് ഇത് മുട്ട ചേർത്തത്. എൻ്റെ മോൾക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുടിയുണ്ട്. ഇത് കാണുന്ന ഞങ്ങളുടെ നാട്ടുകാർക്കെല്ലാം അറിയാം. ഒരുപാട് മുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിശയിക്കുന്ന രീതിയിൽ അവൾക്ക് മുടിയുണ്ട്. അപ്പോൾ ആ മോള് പറഞ്ഞു, അമ്മേ ഞാൻ നേരത്തെ വെള്ളം മാത്രമേ എടുക്കത്തുള്ളായിരുന്നു. അവൾ പറഞ്ഞു, അമ്മേ ഫുള്ളായിട്ട് ചേർക്കുക, ഒരു നാറ്റവുമില്ല, ഒരു സ്മെല്ലും അടിക്കത്തില്ലെന്ന് പറഞ്ഞു. അന്ന് എന്നിട്ട് ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞാൽ മതി. പക്ഷേ നല്ല മുടിക്ക് നല്ല വളർച്ച കിട്ടും. ഫുള്ളായിട്ട് ഇങ്ങനെ മുട്ട ചേർത്ത് നമ്മൾ തല തേക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഞാൻ ചെയ്ത് കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇത് വേണ്ട ഇത്രയും നന്നായിട്ട് ഇത് കിളിച്ചതാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നല്ല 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 ഉള്ളുണ്ട്, നല്ല ഉള്ളില്ല. ഞാൻ ആരോടും ഇത് പറയാറില്ല. പക്ഷേ ഞാനിതിപ്പം പിന്നെ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇത് ഇന്ന് ചെയ്യാനായിട്ട് ഞാനിത് എടുത്തുകൊണ്ട് ഞാനങ്ങ് വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഇതൊന്ന് ഞാനിന്ന് തലയിലിട്ട് അപ്ലൈ ചെയ്ത് കാണിക്കാം. എപ്പോൾ നമ്മളിത് ചെയ്യുമ്പോഴും വെളിച്ചെണ്ണ ചേർക്കണം. എണ്ണ ചേർത്താൽ ചെയ്യാവൂ. കാര്യമുണ്ട്, അന്നേരം ഡ്രൈ ആകത്തില്ല, പിന്നെ മുടി ഡ്രൈ ആകത്തില്ല, നമ്മുടെ ഇവിടെ തലയോട്ടി ഒന്നും ഡ്രൈ ആകത്തില്ല. ഇതിങ്ങനെ നന്നായിട്ട് തേക്കണം, ഒരു ശകലം പോലും ഡ്രൈ ആകത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് പിന്നെ ഇത് എണ്ണയോടെ ചേർക്കുന്നത്. ഇത് നമ്മൾ പിന്നെ ഇത് തേക്കുന്നതിന് മുന്നേ തലമുടി എന്നുണ്ട് നന്നായിട്ടൊന്ന് ചീകണേ. ചീകിയതിന് ശേഷം നല്ല രക്തോട്ടമൊക്കെ അന്നേരം ഉണ്ടാവും. നമ്മളെപ്പോഴും എന്നും രാത്രി കിടക്കുന്നതിന് മുന്നേ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നന്നായിട്ട് തല ചീകിയതിന് ശേഷമേ ഒക്കെ കെട്ടിയൊക്കെ വെച്ച് കിടക്കാവൂ. മുടിയുള്ളവരെ ചെയ്യാവൂ, കിടക്കാവൂ. അപ്പോൾ നമുക്ക് നല്ല രക്തോട്ടം ഉണ്ടാവും, നന്നായിട്ട് മുടി വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ചെയ്യുന്നതോടുകൂടി നമുക്ക് മുടി കൊഴിച്ചിലെല്ലാം മാറും.
മുടി കൊഴിച്ചിലെല്ലാം മാറി ഞാൻ പറഞ്ഞല്ലോ, നന്നായിട്ട് മുടി കിളിക്കാൻ തുടങ്ങും. അതുപോലെ ഇത് നിങ്ങൾ പിന്നെ മാസത്തിൽ ഞാൻ പറഞ്ഞില്ല, ഒരു മൂന്നാല് തവണ ഇത് ചെയ്യണം. ചെയ്ത് പിന്നെ നിങ്ങൾ ചെയ്ത് നോക്ക്, അപ്പോൾ അറിയാൻ പറ്റും. അത് എന്നിട്ട് ചെയ്തിട്ടും മുടി കൊഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡോക്ടറെ കണ്ട് വിറ്റാമിൻ D3യുടെ കുറവ് കൊണ്ട് നമുക്കങ്ങനെ നമ്മുടെ മുടി പൊഴിഞ്ഞു പോകും, അങ്ങനെ സംഭവിക്കും. ഒരു ശകലം പോലും ഇതൊരു സ്മെല്ലില്ല കേട്ടോ, ഒരു ശകലം പോലും സ്മെല്ലില്ല. കാര്യം ഉലുവയുടെ സ്മെല്ലാണ് ഇത് മുന്നോട്ട് നിൽക്കുന്നത്. ഉലുവയുടെ ആ എണ്ണയുടെ പിന്നെ കറ്റാർവാഴയൊക്കെ വേണം. കറ്റാർവാഴയ്ക്ക് പ്രത്യേക സ്മെല്ലൊന്നുമില്ലല്ലോ, അതിൻ്റെയൊക്കെ സ്മെല്ലാണ് നിൽക്കുന്നത്. അല്ലാതെ നമ്മുടെ പിന്നെ ഉണ്ണിയുടെ ആ സ്മെല്ലേ ഇതിനകത്ത് അടിക്കുന്നില്ല. പിന്നെ നല്ലതായിട്ട് തിക്കായിട്ട് മുടി കിളിക്കും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ എല്ലാവർക്കും അത് പ്രയോജനം ചെയ്യും. നല്ല പ്രോട്ടീൻ റിച്ചായിട്ടുള്ള ഒരു പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇത് പ്രയോജനം ചെയ്യും. പിന്നെ മുടി കൊഴിച്ചിലെല്ലാം മാറി നന്നായിട്ട് മുടി കിളിർത്ത് വരും. പൊഴിയുന്ന മുടിക്ക് അതിനനുസരിച്ച് വീണ്ടും വീണ്ടും മുടി കിളിച്ചുകൊണ്ട് വരും. പിന്നെ ഞാൻ ചുമ്മാതെ പറയുന്നതല്ല, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്ക്. മുട്ടയുടെ ഉണ്ണി ചേർക്കാൻ താല്പര്യമില്ലാത്തവർ ഉണ്ണി ചേർക്കണമെന്നില്ല, വെള്ള ചേർത്താലും മതി. പക്ഷേ പ്രയോജനമുള്ളത് കൊണ്ട്, നന്നായിട്ട് പ്രയോജനമുള്ളത് കൊണ്ടാണ് ഞാൻ ഉണ്ണിയൂടെ ചേർക്കാൻ പറഞ്ഞത്. പിന്നെ സ്മെല്ലടിക്കുമെന്നും പറഞ്ഞുകൊണ്ടുള്ള വിചാരിക്കുമൊന്നും വേണ്ട, ഒരു സ്മെല്ലുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് മുന്നോട്ട് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉലുവായുടെയൊക്കെ മണം തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്, ആ മണമാണ് നിൽക്കുന്നത്. അതൊക്കെ അങ്ങ് നമ്മൾ ഷാമ്പൂ ഇട്ട് കഴുകി കഴിയുമ്പം അങ്ങ് പോകും, അതിനൊരു കുഴപ്പമില്ല. നന്നായിട്ട് മുടി കിളിക്കുകയും ചെയ്യും. അത് നല്ല പ്രയോജനമുള്ളത് കൊണ്ട് അങ്ങനെ പറഞ്ഞത്. പിന്നെ ഞാനിനിയും പിന്നെ കൊണ്ടുപോയി അത് തന്നെയല്ല, ഇത് തേച്ചതിന് ശേഷം നമ്മൾ 1 മണിക്കൂർ ഇത് തലയിൽ വെച്ചേക്കണം. 1 മണിക്കൂറോളം തലയിൽ വെച്ചതിന് ശേഷം നല്ലതായിട്ട് തലയോട്ടിയിലൊക്കെ പിടിച്ച് എല്ലാം നല്ലതായിട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഡ്രൈ ആകും. ആ സമയത്ത് പോയി നമ്മളിത് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ കഴുകി കളഞ്ഞാൽ മതി. പിന്നെ പിറ്റേ ദിവസം നമുക്ക് എണ്ണയൊക്കെ തേക്കാം. അന്നത്തെ ദിവസം ഇനി എണ്ണ തേക്കാൻ പോകണ്ട, പിറ്റേ ദിവസം നമുക്ക് എണ്ണ തേക്കാം. വീണ്ടും മുടി കഴുകിയേ നല്ല സിൽക്കി ആയിട്ടിരിക്കുന്നേ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കേ. എന്നിട്ട് വന്ന് അഭിപ്രായം പറയണേ, കമൻ്റ് ഇടണേ കേട്ടോ. നല്ല അത്രയ്ക്ക് നല്ല പിന്നെ ഇതുണ്ട് കിട്ടും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയ്ക്ക് റിസൾട്ടുണ്ട്. ഞാൻ ചുമ്മാ പറയുവല്ല, നല്ല സിൽക്കി ആയിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഇത് ചെയ്ത് കഴിഞ്ഞാൽ മുടി കിളിക്കും, പിന്നെ നന്നായിട്ട് മുടി കിളിക്കും. ഞാനത് ഗ്യാരണ്ടി തരുന്നു. കാര്യം പറയാനായിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പിന്നെ വർഷത്തിലൊരു പിന്നെ 4 മാസം കൂടി 4 മാസം കൂടി എൻ്റെ മുടി വെട്ടുമായിരുന്നു ഞാൻ. അങ്ങനെയായിരുന്നു. അതെല്ലാവർക്കും അറിയാം. നിങ്ങളാണെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടി ഇടുമ്പം തന്നെ ആൾക്കാർ പറയും 4 മാസം കൂടി ഞാൻ എൻ്റെ മുടി വെട്ടുമായിരുന്നു. എനിക്ക് പണ്ട് മുതലേ മുടിയോട് അത്ര താല്പര്യമില്ലായിരുന്നു. പക്ഷേ എനിക്ക് നന്നായിട്ട് മുടി കിളിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് ഞാനിതിങ്ങനെയൊക്കെ ചെയ്യും, ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്യും, എനിക്ക് നല്ലതായിട്ട് മുടി കിളിക്കുന്നുണ്ടായിരുന്നു. ഈ 4 മാസം 4 മാസം കൂടി ഒരു 5 മാസം കൂടി ഞാൻ എൻ്റെ മുടി പിന്നെ ഇതുപോലെ വെട്ടിക്കളയുമായിരുന്നു. അങ്ങനെ അതുകൊണ്ട് എനിക്ക് ഒരുപാട് മുടി ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഞാൻ യു അടിക്കുകയും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇത് നേർച്ച നേർന്നിട്ട് ഒരു 3 വർഷത്തോളം ആയിരുന്നു. നേർച്ച എനിക്കുണ്ടായിരുന്നു. ഞാനിപ്പോൾ അത് പറയുക നിങ്ങളോട്. നേർച്ച ഉണ്ടായിരുന്നു. ഞാൻ ഈ നേർച്ച ഉണ്ടായിട്ട് ഞാൻ അറിയാതാന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ മുടി വെട്ടുമായിരുന്നു. അങ്ങനെ ആയപ്പം പിന്നെ ഇത് അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു, അങ്ങനെ നമ്മളൊരു നേർച്ച പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയെ തുടരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല നീളമുള്ള മുടിയായതുകൊണ്ട് കുറേശ്ശെ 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 എനിക്ക് അങ്ങനെ ഓരോ കല്യാണങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പോയി അങ്ങ് വെട്ടുമായിരുന്നു. നമ്മുടെ ഇഷ്ടമനുസരിച്ച് വെട്ടുമായിരുന്നു. അങ്ങനെ ഇത് പോകണമെന്നോ ഈ നേർച്ച കിടക്കണമെന്നല്ലോ വെച്ചോണ്ട് ഈ വെട്ടിയത് കാരണം നമുക്ക് ഓരോ തടസ്സങ്ങൾ വരുമായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി വെട്ടിയത് കാരണം തടസ്സങ്ങൾ വരുമായിരുന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ അറിയുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മൾ പിന്നെ എനിക്ക് പോകാൻ പിന്നെ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ തടസ്സങ്ങൾ വന്നു. അങ്ങനെ ആയെന്നുണ്ടെങ്കിൽ ഞാൻ എത്രയും മുടി വെട്ടിയോ അത്രയും തന്നെ ആകുന്നിടം വരെ എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം ഞാൻ വെട്ടിയ അത്രയും അത്രയും ഭാഗം വരെ ആ മുടി ആയതിനു ശേഷം ഞാൻ പോയി പളനി പോയി മുടി വെട്ടിയത്. മുടി വെട്ടി അവർ റബ്ബർ ബാൻഡ് മൂന്നിടത്തായിട്ട് ഇട്ടിട്ടാണ് എൻ്റെ മുടി വെട്ടിയെടുത്തത്. നന്നായിട്ട് താഴോട്ട് തന്നെ അത്രയും തന്നെ കിളിച്ച് വന്നായിരുന്നു. എന്നിട്ട് എനിക്ക് തോന്നുന്നു അത് അവർ മാറ്റി വെക്കുന്നുണ്ട്. ഞാനവിടെ കുറേ പേരുടെ വെട്ടുന്നുണ്ട്, അവരുടെ ആരുടെ മുടി മാറ്റി വെച്ചിട്ട് ഈ മുടി മാറ്റി വെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ മുടിയില്ലാത്ത ഇങ്ങനെയൊക്കെ തിരുപ്പിനൊക്കെ വേണ്ടി എടുക്കത്തില്ലയോ, അങ്ങനെ വേണ്ടിയിട്ട് എടുക്കാനായിരിക്കും അവർ മാറ്റി വെച്ചേക്കുന്നുണ്ട്. അത് വെട്ടി അവിടെ വെച്ചേക്കുന്ന കണ്ടപ്പോഴാണ് ആഹാ ഇത്രയും എനിക്ക് മുടി ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുപോലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനതാ പറഞ്ഞത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി കിളിക്കും, മുടി കൊഴിച്ചിലും പോകും, മുടിക്ക് നല്ല നീളവും വെക്കും, നല്ല തിക്കായിട്ട് മുടി കിളിക്കും. അതുകൊണ്ട് തന്നെ അത്രയായിട്ട് കാര്യം പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്തിട്ടും പിന്നെ മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് വിറ്റാമിൻ ഡിയുടെ കുറവ് കൊണ്ടാണ് നമുക്ക് വരുമ്പോഴാണ് നമുക്ക് മുടി കൊഴിയുന്നതെന്ന് പറയുന്നത്. ഒരുപാടായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്നത്. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഗുളിക പിന്നെ കഴിച്ചാൽ മതി, അത് മാറും, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറും. പിന്നെ നമുക്ക് ഈ രീതിയിലൊക്കെ നമ്മൾ ചെയ്തു പോയത്. അതുപോലെ തന്നെ ഫുഡിലും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഫുഡെന്ന് പറയുന്നതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഏത്തക്കായും മുട്ടയും നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടി കിളിക്കും. അത് ഞാൻ പറഞ്ഞു. എൻ്റെ മോക്കൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൾക്കും അത്ര മുടി ഇഷ്ടമല്ല. സത്യം ഞാൻ പറയുക, ഒരുപാട് തവണ ഇങ്ങനെ വെട്ടി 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 ഇപ്പോഴും കുറേയേറെ വെട്ടിയെന്ന് പറയുന്നത് കേട്ടു. അവൾ ഇവിടെ നാട്ടിലില്ല, പക്ഷേ പുറത്തായതുകൊണ്ട് അവൾക്ക് അവിടെ പിന്നെ ഈ ജോലിയുടെ സംബന്ധമൊക്കെ ആയിട്ടായിരിക്കും അവൾ വെട്ടി വെട്ടി കളയുന്നുണ്ട്. പക്ഷേ അതും ആ കുഞ്ഞിനും നന്നായിട്ട് മുടിയുണ്ട്. അതാ പറഞ്ഞത്, അവളും ഇതുപോലെ കെയർ ചെയ്യും കേട്ടോ. ഇതുപോലെ ഈ മുട്ടയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എടുത്തിട്ട് അവൾ ഇത് ചെയ്തൊക്കെ ചെയ്യുന്നത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കെ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ഉണ്ട്, നാളെ വരാം. Thank you.